എഡിറ്റേഴ്സ് അനാലിസിസിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കണ്ടു നിൽക്കുന്നവർക്ക് പോലും ശ്വാസം മുട്ടിപ്പോകുന്ന ഒരു ചിത്രം കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ നിന്ന് നമ്മുടെ മുന്നിലേക്ക് വന്നു വീണു. ഇന്ദ്രപസ്ഥം എന്ന ഓമനപ്പേരുള്ള ഡൽഹിയിലെ അതിഭീകരമായ വായുമലിനീകരണം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തിയ യുവാക്കളിൽ ഒരാളെ ഡൽഹി പോലീസിലെ ഒരു ഉദ്യോഗസ്ഥൻ നിലത്ത് തല അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിക്കുന്നതിൻ്റെ ചിത്രമായിരുന്നു അത്. ഇപ്പോഴും ആ ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്വാസം മുട്ടിക്കുന്ന ഒന്നായി പാറി നടക്കുന്നുണ്ട്. ഇത്തരം ചിത്രങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാതിരിക്കുന്ന തരം മെക്കാനിസം സാമൂഹ്യ മാധ്യമങ്ങളുടെ നടത്തിപ്പിലുണ്ട് എന്ന് നമുക്കറിയാം. ലോകമെങ്ങും നിലവിലിരിക്കുന്ന ഭരണകൂടങ്ങളുടെ ചെയ്തികൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഓട്ടോ മെക്കാനിസം പൊതുവെ പ്രോത്സാഹിപ്പിക്കാറില്ല. സാമൂഹ്യ മാധ്യമ ഉടമകൾക്ക് അതാത് രാജ്യങ്ങളിൽ നിലനിന്ന് പോരണമെങ്കിൽ നിലവിലുള്ള ഭരണകൂടങ്ങളുടെ പിന്തുണ വേണം എന്ന അവസ്ഥ ഉള്ളതുകൊണ്ടാണ് ഇത്. എങ്കിലും ശുദ്ധവായുവിന് വേണ്ടി സമരം ചെയ്ത യുവാവിനെ തന്നെ ശ്വാസം മുട്ടിക്കുന്ന രീതിയിൽ ഡൽഹി പോലീസിലെ ഒരു ഉദ്യോഗസ്ഥൻ നിലത്ത് കിടത്തി കഴുത്തിലമർത്തിയ ആ ചിത്രം ജനാധിപത്യ വിശ്വാസികളും പ്രതികരണശേഷിയുള്ളവരുമായ പ്രേക്ഷകരിൽ ഒരുപക്ഷെ അമർഷവും ധാർമ്മിക രോഷവും ഉയർത്തേണ്ടതാണ്. ഒന്നാമതായും ആ ചിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ലോകത്തെ ഞെട്ടിച്ച മറ്റൊരു സംഭവത്തെയാണ്. രണ്ടായിരത്തി ഇരുപതിൽ അമേരിക്കയിലെ മിനസോട്ടയിൽ ജോർജ് ഫ്ലോയിഡ് എന്ന കറുത്ത വർഗ്ഗക്കാരനെ ഒരു വെള്ളക്കാരനായ പോലീസ് ഉദ്യോഗസ്ഥൻ സമാനമായ രീതിയിൽ കഴുത്തിൽ കാൽമുട്ടമർത്തി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ സംഭവം. എനിക്ക് ശ്വാസം മുട്ടുന്നു എന്ന് ജോർജ് ഫ്ലോയിഡ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടും ആ പോലീസ് ഉദ്യോഗസ്ഥൻ പിന്മാറിയില്ല. ആ ഒരൊറ്റ ചിത്രം അമേരിക്കയിലെ വർണ്ണവിവേചനത്തെയും ഭരണകൂട അതിക്രമങ്ങളെയും ലോകത്തിന്റെ മുന്നിൽ ചോദ്യചിഹ്നമായി ഉയർത്തി. ബ്ലാക്ക് ലൈവ്സ് മാറ്റർ എന്ന പേരിൽ ലോകമെമ്പാടും പ്രതിഷേധങ്ങൾ അലയടിക്കുകയും ചെയ്തു. ജോർജ് ഫ്ലോയിഡിന്റെ മരണ ഫ്രെയിമിന് സമാനമായിട്ടുള്ള കാഴ്ചയാണ് ഒരുപക്ഷെ ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിന് സമീപം കണ്ട പ്രതിഷേധക്കാരൻ്റേതും. അമേരിക്കയിൽ വർണ്ണവിവേചനമാണ് അതിക്രമത്തിന് കാരണമായതെങ്കിൽ ഇവിടെ ജനാധിപത്യ മലിനീകരണമാണ് കാരണം എന്ന് പറയേണ്ടി വരും. കാരണം ഡൽഹിയിലെ വിഷവായുവിനെ കുറിച്ചല്ല, മറിച്ച് പ്രതിഷേധങ്ങളുടെ കഴുത്ത് ഞെരിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏകാധിപത്യപരമായ സമീപനത്തെക്കുറിച്ചാണ് നമ്മൾക്ക് സംസാരിക്കേണ്ടി വരുന്നത്. ഇന്ത്യ ഗേറ്റിന് സമീപം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തിമൂന്ന് ഞായറാഴ്ച അന്ന് നടന്ന സമരത്തിനിടെ പോലീസ് നടത്തിയ ആ കഴുത്തിന് കുത്തിപ്പിടിച്ച ശ്വാസം മുട്ടിക്കൽ ഒറ്റ നോട്ടത്തിൽ ഒരു സാധാരണ പോലീസ് നടപടിയായിട്ട് നമ്മൾക്ക് തോന്നിയേക്കാം. എന്നാൽ ഈ ഒരു ചിത്രം മാത്രം മതിയാകും നമ്മുടെ ജനാധിപത്യം എന്ന ആൽബത്തിലെ ഒരു കറുത്ത അധ്യായം തുറന്നു കാണിക്കാൻ. പ്രതിഷേധിക്കുന്ന ശബ്ദങ്ങളെ ന്യായമായ ആവശ്യങ്ങൾക്ക് പോലും ഭരണകൂടം എങ്ങനെയാണ് അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് എന്നതിൻ്റെ ഭയാനകമായ സൂചനയാണ് ഇത് എന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകരിൽ പലരും പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത് ലോകവ്യാപകമായിട്ട് തന്നെ.
ഡൽഹിയിലെ വായു മലിനീകരണം എന്ന് പറയുന്നത് ഇന്നൊരു സാധാരണ പ്രശ്നമല്ല, അതൊരു ദേശീയ ദുരന്തമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലെ ഭയാനകമായ അവസ്ഥയെ ഇന്ത്യ എന്ന പുകപ്പുര എന്നൊക്കെ നമ്മൾക്ക് വിശേഷിപ്പിക്കേണ്ടി വരും. ആ അർത്ഥത്തിൽ ചില മലയാള മാധ്യമങ്ങൾ അതിനങ്ങനെ ശീർഷകവും കൊടുത്തിട്ടുണ്ട്. കണക്കുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഞെട്ടിപ്പിക്കുന്നതാണ്. ആഗോളതലത്തിൽ വായു മലിനീകരണം മൂലം വർഷം തോറും മരിക്കുന്ന ഇരുപത്തഞ്ച് ലക്ഷം പേരിൽ പതിനേഴ് പോയിന്റ് രണ്ട് ലക്ഷവും ഇന്ത്യയിലാണ്. വായു ഗുണനിലവാര സൂചികയുടെ കാര്യത്തിൽ, എയർ ക്വാളിറ്റി ഇൻഡെക്സിന്റെ കാര്യത്തിൽ പൂജ്യത്തിനും അൻപതിനും ഇടയിലായിരിക്കുന്നതാണ് ഏറ്റവും ആരോഗ്യകരം. എന്നാൽ മാസങ്ങളായിട്ട് ഡൽഹിയിൽ ഇത് ഏകദേശം നാനൂറിനടുത്ത് തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു പൗരന് പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും അവകാശമുണ്ട്. ഇന്ത്യ എന്ന ഈ ജനാധിപത്യ രാജ്യത്ത് എനിക്ക് അല്പം ശ്വസിക്കാൻ വായു വേണം എന്ന് പറയാൻ ഉള്ള പ്രാഥമികമായിട്ടുള്ള അവകാശം പൗരനുണ്ട്. കുടിവെള്ളം കുപ്പികളിൽ വില കൊടുത്ത് വാങ്ങിക്കേണ്ടി വന്നിട്ടില്ലാത്തൊരു കാലം നമുക്കുണ്ടായിരുന്നു. ഈ പരിപാടി അവതരിപ്പിക്കുന്ന അവതാരകന്റെ കൂടി ബാല്യകാലം എന്ന് പറയുന്നത് തെരുവോരങ്ങളിലെ പൊതുജലസ്രോതസ്സുകളായിട്ടുള്ള പൈപ്പുകളിൽ നിന്നും കിണറുകളിൽ നിന്നുമൊക്കെ യഥേഷ്ടം കുടിവെള്ളം കഴിക്കാവുന്ന കാലമായിരുന്നു. പിന്നീട് പണം കൊടുത്താൽ മാത്രം കുടിവെള്ളം കിട്ടുന്ന അവസ്ഥയിലേക്ക് നമ്മൾ വളർന്നു. അതൊരു വളർച്ചയാണോ എന്നുള്ളത് മറ്റൊരു കാര്യം. അപ്പോൾ പ്രാണവായുവായിട്ടുള്ള ഓക്സിജനും അത്തരത്തിൽ വില കൊടുത്ത് വാങ്ങേണ്ടുന്ന അവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിൽ കുടിവെള്ളം കുപ്പികളിൽ ഇനി വില കൊടുത്ത് വാങ്ങേണ്ടി വരും, മിനറൽ വാട്ടർ എന്നൊക്കെയുള്ള ഓമന പേരിട്ട് എന്ന് മുൻകൂട്ടി പറഞ്ഞവരെ പരിഹസിച്ചിരുന്നു. കുടിവെള്ളം കുപ്പിയിൽ കിട്ടാൻ പോകുന്നത് എന്തിനിവിടെ ഉണ്ടല്ലോ എന്ന് ചോദിക്കുന്ന രീതിയിൽ പരിഹസിച്ചിരുന്നു. പക്ഷെ അതേപോലെ ഓക്സിജനും അനധിവിദൂര ഭാവിയിൽ പ്രത്യേകം കണ്ടെയ്നറുകളിൽ വാങ്ങി വീട്ടിൽ സൂക്ഷിക്കുകയോ യാത്രയിൽ കൊണ്ടുപോകാവുന്ന ട്യൂബുകളായി ശരീരത്തിൽ ഘടിപ്പിക്കുകയോ ചെയ്യേണ്ടി വരും. ഇപ്പോൾ തന്നെ രാജ്യത്തെ വൻകിട നഗരങ്ങളിൽ ഓക്സിജൻ പബ്ബുകൾ രംഗപ്രവേശം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ സാധാരണക്കാർ ഈ നാട്ടിൽ പുറത്തിറങ്ങി മൂക്ക് തുറന്ന് ശ്വസിക്കുന്ന അന്തരീക്ഷത്തിലെ വായുവിനേക്കാൾ ഗുണനിലവാരമുള്ള ഓക്സിജൻ ശ്വസിക്കാൻ വലിയ വില കൊടുത്ത് സമ്പന്നർ മിക്കവാറും ഓക്സിജൻ പബ്ബുകളിലേക്ക് ശീതീകരിക്കപ്പെട്ട കാറുകൾക്കകത്തെ ശുദ്ധവായുവിൽ നിന്ന് നേരെ വന്നു കയറുന്നു. പാവപ്പെട്ടവർ ഈ നാടിൻ്റെ വിഷമയമായ വായു ശ്വസിച്ച് രോഗികളാവുകയും ചെയ്യുന്നു. ഇത്തരം കാര്യങ്ങൾ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞാൽ അത് തീവ്രവാദമാണ് എന്ന് വ്യാഖ്യാനിക്കാൻ പാകത്തിന് ക്രൗര്യം നിറഞ്ഞതാണോ നമ്മുടെ വ്യവസ്ഥ എന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകർ ചോദിക്കുന്നത്. ഡൽഹിയിലെ വായു മലിനീകരണത്തിനെതിരെ ആരാണ് പ്രതിഷേധിച്ചത് എന്ന ചോദ്യത്തെ നാം രണ്ട് തരത്തിൽ കാണണം. സ്ഥിരമായി ശീതീകരിക്കപ്പെട്ട കാറുകൾക്കകത്ത് നിന്ന് സ്ഥിരമായി ശീതീകരിക്കപ്പെട്ട ഫ്ളാറ്റുകൾക്കകത്തേക്കും സ്ഥിരമായി ശീതീകരിക്കപ്പെട്ട ജോലി സ്ഥലത്തേക്കും നേരെ ചെന്നിറങ്ങുന്നവരുടെ ഡൽഹിയല്ല, സാധാരണക്കാരുടെ ഡൽഹി. കാർബൺ പുകയും വിഷപ്പുകയും തിങ്ങി നിറഞ്ഞ നിരന്തരം ശ്വാസം മുട്ടിക്കുന്ന വായുവിൽ അന്നന്നത്തെ അന്നത്തിന് വേണ്ടി ഓഫീസുകളിലും കടകളിലും തെരുവോരങ്ങളിലും പണിയെടുക്കുന്നവർ, വായുവിൽ നിന്ന് രക്ഷപ്പെടാൻ കാറുകളില്ലാത്ത തുറന്ന ബസ്സിലും ഓട്ടോയിലും സഞ്ചരിക്കേണ്ടി വരുന്നവർ, സൈക്കിൾ റിക്ഷകളിൽ യാത്ര ചെയ്യുന്നവർ, ഇന്ദ്രപ്രസ്ഥം എന്ന അഭിമാന പദത്തിന്റെ മുകളിൽ മൂടൽമഞ്ഞ് പോലെ വിഷപ്പുക നിറഞ്ഞ രാജരഥികളിൽ തണുത്ത് വിറങ്ങലിച്ച് നിൽക്കുന്നവർ, അവരൊക്കെയാണ് ആദ്യം ശ്വാസം മുട്ടുക. സ്വാഭാവികമായും അവർക്ക് വേണ്ടിയും തങ്ങൾക്ക് വേണ്ടിയും യുവാക്കൾ സമരം ചെയ്യും. അങ്ങനെ സമരം ചെയ്യുന്നവരെ ഇത്തരത്തിൽ നിലത്ത് കിടത്തി കഴുത്തിലമർത്തി വീണ്ടും ശ്വാസം മുട്ടിക്കാൻ പോലീസിന് എവിടെ നിന്നാണ് ധൈര്യം കിട്ടുന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം തേടി അധികം യാത്ര ചെയ്യേണ്ടതില്ല. ആ ധൈര്യത്തിന് അടിസ്ഥാനം ശക്തമായ പ്രതിപക്ഷം ഇവിടെ ഇല്ലാത്തതാണ് എന്നതാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഈ വിഷയത്തിൽ വേണ്ടത്ര ഗൗരവം കാണിക്കാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് രാജ്യത്ത്.
പ്രതിപക്ഷ ഐക്യനിരയായിട്ടുള്ള ഇന്ത്യ മുന്നണി ഏറ്റെടുക്കേണ്ടിയിരുന്ന സുപ്രധാനമായിട്ടുള്ള വിഷയമായിരുന്നു ഡൽഹിയിലെ വായുമലിനീകരണം. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ചില വഴിപാട് സമരങ്ങളൊക്കെ നടത്തി. അതൊഴിച്ചു നിർത്തിയാൽ ഈ വിഷയത്തിൽ തങ്ങളുടെ ഉത്തരവാദിത്തം അത് നിർവഹിച്ചിട്ടില്ല. പ്രതിപക്ഷത്തിന്റെ ഈ ഒഴിവുകഴിവ് വന്നപ്പോഴാണ് ജനങ്ങൾ താൽക്കാലികമായിട്ടുള്ള കൂട്ടായ്മകളുടെയും സംഘടനകളുടെയും ഒക്കെ കീഴിൽ സമരത്തിനിറങ്ങാൻ നിർബന്ധിതരായത്. ഞായറാഴ്ച ഇന്ത്യ ഗേറ്റിന് മുന്നിൽ പ്രതിഷേധം നടത്തിയത് Delhi coordination committee for clean air എന്ന കൂട്ടായ്മയാണ്. ഡൽഹി സർവകലാശാലയിലെയും ജെ എൻ യുവിലെയും വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഈ സമരം ഇപ്പോൾ മറ്റൊരു വിവാദത്തിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. സമരക്കാരെ നിലത്തിട്ട് ശ്വാസം മുട്ടിച്ചതിനേക്കാളും പ്രതിഷേധക്കാരെ വലിച്ചിഴച്ചതിനേക്കാളും വലുതായിട്ട് ഭരണകൂടം ഉയർത്തിക്കാണിക്കാൻ ശ്രമിക്കുന്നത് ഈ പ്രതിഷേധത്തിന് മാവോവാദി ബന്ധമുണ്ട് എന്നാണ്. പോലീസിനെതിരെ പ്രതിഷേധക്കാർ പെപ്പർ സ്പ്രേ ഉപയോഗിച്ചുവെന്നും മാവോ നേതാവിന്റെ പേര് പ്ലക്കാർഡിൽ എഴുതിയെന്നുമാണ് ആരോപണം. ഉള്ളതായാലും ഇല്ലാത്തതായാലും യഥാർത്ഥ പ്രശ്നമായ വായുമലിനീകരണത്തെയും പോലീസ് അതിക്രമത്തെയും അപ്രസക്തമാക്കിക്കൊണ്ട് ഈ മാവോ ബന്ധം എന്ന ആരോപണത്തെ ഭരണകൂടം ഒരുപക്ഷെ മുൻനിരയിൽ പ്രതിഷ്ഠിച്ചേക്കാം. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ന്യായമായ ആവശ്യങ്ങൾക്കായി കർഷകരോ വിദ്യാർത്ഥികളോ തൊഴിലാളികളോ സമരത്തിനിറങ്ങുമ്പോൾ അതിന്റെ മുനയൊടിക്കാൻ ഭരണകൂടം പതിവായി ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് മാവോയിസ്റ്റ് ബന്ധം, അർബൻ നക്സൽ തുടങ്ങിയ ആരോപണങ്ങൾ. കേരളത്തിൽ ഏറ്റവും വരുമാനം കുറഞ്ഞ ആശാപ്രവർത്തകർ തുച്ഛമായ വേതന വർധനയ്ക്കായി സമരം ചെയ്തപ്പോഴും ചിലയിടങ്ങളിൽ നിന്ന് അവർക്ക് നേരെ മാവോ ബന്ധം ആരോപിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ശക്തമായ പിന്തുണയില്ലാത്ത സമരങ്ങളൊക്കെ ഭരണകൂട അടിച്ചമർത്തലിന് എളുപ്പത്തിൽ ഇരയാകും. ഇന്ത്യൻ ജനാധിപത്യം ഒരു പ്രത്യേക സ്വഭാവത്തിലേക്ക് ചുരുങ്ങുകയാണോ എന്ന് നാം സംശയിക്കണം. അതാണ് സ്ഥാനാധിഷ്ഠിത സ്വഭാവം എന്ന് പറയുന്നത്. അതായത് ഭരിക്കുമ്പോൾ ഫാസിസ്റ്റ് ആവുക, പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഫാസിസ്റ്റ് വിരുദ്ധനാവുക എന്ന് പറയുന്നത്. ഇതിന്റെയൊക്കെ സമീപകാല ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. മഹാരാഷ്ട്രയിൽ എൻ ഡി എ സർക്കാരിലെ ഉപമുഖ്യമന്ത്രിയും എൻ സി പി നേതാവുമായിട്ടുള്ള അജിത് പവാർ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടിക്ക് പിന്തുണ നൽകിയാൽ മാത്രമേ ഫണ്ട് അനുവദിക്കൂ എന്ന് പറഞ്ഞു. അത് ഭരണകൂടത്തിന്റെ ഭീഷണിയാണ്, ഫാസിസമാണ്. എന്നാൽ അദ്ദേഹം നാളെ ഭരണത്തിൽ നിന്ന് പുറത്തായി മറ്റൊരാൾ ഇതേ കാര്യം പറഞ്ഞാൽ അതിനെ അദ്ദേഹം ഭരണകൂട ഫാസിസം എന്ന് വിളിക്കും. ഇത് വ്യക്തിപരമായ പ്രശ്നമല്ല, സ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അധികാരം ലഭിക്കുമ്പോൾ ജനാധിപത്യ മര്യാദകൾ കാറ്റിൽ പറത്തുന്ന ഒരു പ്രവണത രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും കാണുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെയാണ് പ്രതിപക്ഷത്തിന്റെ പങ്ക് പ്രസക്തമാകുന്നത്. രാജ്യത്തെ പ്രതിപക്ഷം നിർജീവമല്ല എന്ന് വേണമെങ്കിൽ പറയാം, കാരണം അവർ നിലവിലുണ്ട്. പക്ഷെ തീർച്ചയായും അവർ സജീവമല്ല. ഈ നിഷ്ക്രിയമായ പ്രതിപക്ഷത്തിന്റെ അഭാവം സൃഷ്ടിക്കുന്ന വിടവിലാണ് ജനങ്ങൾക്ക് നേരിട്ട് തെരുവിലിറങ്ങേണ്ടി വരുന്നത്. പ്രതിപക്ഷം ശക്തമല്ലാത്തതുകൊണ്ട് ന്യായമായ സമരങ്ങൾ പോലും എളുപ്പത്തിൽ അടിച്ചമർത്തപ്പെടുന്നു. പ്രതിഷേധങ്ങൾ അടിച്ചമർത്തപ്പെടുന്നു എന്നത് എത്രത്തോളം പ്രധാനമാണോ അത്രത്തോളം പ്രധാനമാണ് ഭരണകൂടങ്ങളെ ചെറുക്കാൻ ധൈര്യമുള്ള വിദ്യാർത്ഥികളും സ്ത്രീകളും കർഷകരും തൊഴിലാളികളും വ്യക്തികളും അവരെല്ലാം ഇപ്പോഴും രാജ്യത്ത് അവശേഷിക്കുന്നു എന്നുള്ളത്. ദുർബലമായ പ്രതിപക്ഷത്തിന്റെ ഇടങ്ങളെ ഈ പൗരന്മാർ നികത്തുന്നില്ലായിരിക്കാം, പക്ഷേ വോട്ട് ചെയ്യുന്നതിനപ്പുറം ജനാധിപത്യത്തിൽ സജീവമായി പങ്കെടുക്കുന്ന ഈ ജനസമൂഹമാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. ഈ ഒരു ചിത്രം നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. ഇന്ത്യ ഗേറ്റിൽ ശ്വാസം മുട്ടിയ ആ യുവാവ് പ്രതിഷേധിച്ചത് അയാൾക്ക് വേണ്ടി മാത്രമല്ല, പ്രതിഷേധങ്ങൾ അടിച്ചമർത്തപ്പെടുന്നത് അയാൾക്ക് മാത്രമല്ല, അയാൾക്ക് വേണ്ടി മാത്രമല്ല, അത് രാജ്യത്തെ ഓരോ പൗരനും വേണ്ടിയുള്ള ശ്വാസം മുട്ടലാണ് എന്ന് മനസ്സിലാക്കുക. ആ യുവാവിന്റെ പേരെന്താണ് എന്ന് നമ്മൾ സെർച്ച് ചെയ്യേണ്ടതില്ല, നമ്മുടെ പേര് വിളിച്ചു ചോദിച്ചാൽ മതി. കാരണം ജനാധിപത്യത്തിൽ പൗരന്റെ പ്രതിഷേധിക്കാനുള്ള അവകാശം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവിടെ ശ്വാസം മുട്ടുന്നത് നമ്മൾ ഓരോരുത്തർക്കുമാണ്. ഓർക്കുക, പ്രതിഷേധിക്കാനുള്ള അവകാശം ഒരു ഭിക്ഷയല്ല, അത് ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശമാണ്. ആ അവകാശത്തിന് മേൽ കൈവയ്ക്കാൻ ആരെയും അനുവദിച്ചുകൂടാ. ഇന്നത്തെ എഡിറ്റേഴ്സ് അനാലിസിസ് ഇവിടെ പൂർത്തിയാവുകയാണ്. നമസ്കാരം.